നമസ്കാരം. മലയാളി യുവതിയിൽ നിന്നും പണം വാങ്ങി വഞ്ചിച്ചതിന് പ്രമുഖ യുക്തിവാദിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ സനൽ ഇടമറുകിനെതിരെ ഫിൻലൻഡ് കോടതിയുടെ ശിക്ഷ. ആറുമാസം കണ്ടീഷണൽ ഇംപ്രിസൺമെന്റും കോടതി ചെലവുകളടക്കം വൻ പിഴയാണ് ശിക്ഷ. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴ് കാലയളവിൽ തിരുവനന്തപുരം സ്വദേശിയായ സർക്കാർ ഉദ്യോഗസ്ഥ പ്രമീള ദേവിയിൽ നിന്നും ഫിൻലൻഡിൽ ഉപരിപഠനത്തിന് വിസ തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൈപ്പറ്റിയെന്നാണ് പരാതി. എന്നാൽ വിസ ലഭിക്കാതായതോടെ പരാതിക്കാരി കേരളത്തിൽ പോലീസിനെ സമീപിച്ചു. ഈ കേസ് നിലനിൽക്കെ ഇവരുടെ ഒരു ബന്ധുവിൽ നിന്നും സനൽ സ്റ്റുഡന്റ് വിസ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഏഴ് ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി ഉയർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആലപ്പുഴ സി ജെ എം കോടതി സനൽ ഇടമറുകിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. എന്നാൽ അതിനു മുൻപ് ഇയാൾ ഫിൻലൻഡിൽ എത്തിയിരുന്നു. പക്ഷേ കേന്ദ്ര വിദേശകാര്യ വകുപ്പിലും ആഭ്യന്തര വകുപ്പിലും നൽകിയ പരാതിയെ തുടർന്ന് ഇന്റർപോൾ ഇടമറുകിനെതിരെ റെഡ് കോർണർ നോട്ടീസും പുറപ്പെടുവിച്ചു. തുടർന്ന് പ്രമീളാദേവിയും ഭർത്താവും ഫിൻലൻഡിൽ പോയി നടത്തിയ കേസിലാണ് വിധിയുണ്ടായിരിക്കുന്നത്. sanal idamaruku ഇന്ത്യയിൽ നിന്ന് മുങ്ങിയെങ്കിലും പ്രമീളാദേവിയും ഭർത്താവ് ബിനോയ് വിശ്വനാഥനും വിട്ടില്ല. അവർ കേസ് ഹെൽസിങ്കി ജില്ലാ കോടതിയിൽ എത്തിച്ചു. ചാറ്റുകൾ, ട്രാൻസാക്ഷൻ വിവരങ്ങളടക്കം സകല തെളിവുകളും പരിശോധിച്ചാണ് സനലിന് കോടതി ശിക്ഷ വിധിച്ചത്. വിധിന്യായത്തിൽ ഗുരുതരമായ പണാപഹരണമെന്നാണ് കോടതി എടുത്തു പറഞ്ഞത്. ആറുമാസത്തെ തടവാണ് സനലിന് ശിക്ഷയായി വിധിച്ചത്. എന്നാൽ ഫിൻലൻഡിലെ നിയമം അനുസരിച്ച് ഇപ്പോൾ അദ്ദേഹം തടവ് അനുഭവിക്കേണ്ട കാര്യമില്ല. നേരത്തെ ഈ രാജ്യത്ത് കേസൊന്നും ഇല്ലാത്തതിനാൽ ഇരുപത്തിയേഴ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പ്രൊബേഷണറി കാലമായി കൊടുത്തിട്ടുണ്ട്. ആ കാലത്ത് മറ്റെന്തെങ്കിലും കുറ്റം ചെയ്താൽ സനൽ ജയിലിലാവും. വലിയ തുകയാണ് പിഴയായി വിധിച്ചത്. തന്റെ വക്കീലായ മറ്റി ന്യൂമേളയ്ക്ക് രാജ്യത്തെ ഫണ്ടിൽ നിന്നും കൊടുത്ത ആറായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് യൂറോയുടെ മുപ്പത് ശതമാനം സനൽ അടയ്ക്കണം. പ്രമീളാദേവിയുടെ വക്കീലായ എമിലിയോ മാറ്റിലയുടെ ഫീസായ ഏകദേശം എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് യൂറോയുടെയും മുപ്പത് ശതമാനം അടയ്ക്കണം. പ്രമീളാദേവിയിൽ നിന്നും പറ്റിച്ച ഇരുപത്തിയൊന്നായിരം യൂറോയ്ക്ക് തുല്യമായ തുകയും അതിന്റെ പലിശയും സനൽ കൊടുക്കണമെന്നും വിധിന്യായത്തിൽ പറയുന്നു. പച്ചക്കള്ളങ്ങൾ കൊണ്ട് പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണ് സനൽ കോടതിയിലും നടത്തിയത്. പ്രമീളാദേവി തന്റെ റാഷണലിസ്റ്റ് സംഘടനയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപ സംഭാവനയെ നൽകിയെന്ന വിചിത്രവാദമാണ് സനൽ ഉയർത്തിയത്. ഒരു മിഡിൽ ക്ലാസ് കുടുംബം ഇത്രയും അധികം തുക ബാങ്ക് ലോൺ എടുത്ത് സംഭാവന കൊടുക്കുമോ എന്ന മറുചോദ്യമാണ് പ്രമീളയുടെ അഭിഭാഷകൻ ഉയർത്തിയത്. പ്രമീള വർഷങ്ങളായി സനലിന്റെ യുക്തിവാദ സംഘടനയുടെ അംഗമാണെന്നും ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടെന്നും കാണിക്കാൻ കള്ളസാക്ഷിയെ വരെ സനൽ കേരളത്തിൽ നിന്നും കൊണ്ടുവന്ന് ഫിന്നിഷ് കോടതിയിൽ ഹാജരാക്കി. പക്ഷെ കോടതിയിൽ ഇതെല്ലാം പൊളിഞ്ഞു. കേസിൽ സനലിന് ഇനി അപ്പീൽ പോവാനുള്ള സാധ്യതയുമുണ്ട്. തട്ടിപ്പ് കൈയോടെ പിടികൂടപ്പെടുകയും ശിക്ഷ ലഭിക്കുകയും ചെയ്തിട്ടും പരാതിക്കാരിയെ യൂട്യൂബിലൂടെ അപഹസിക്കുകയാണ് സനൽ ചെയ്യുന്നത്. എന്നെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടില്ല, ഞാൻ വീട്ടിൽ തന്നെയുണ്ട്, അവർ സംഭാവനയായി യുക്തിവാദ സംഘടനയ്ക്ക് കൊടുത്ത കാശാണെന്നൊക്കെയാണ് സനൽ തട്ടിവിടുന്നത്. സകല തെളിവുകളും പരിശോധിച്ച് ബോധ്യപ്പെട്ട് വിധി പറഞ്ഞ ഫിനിഷ് കോടതിയും അപഹസിക്കുകയാണ് ഈ വീഡിയോയിലൂടെ സനൽ ചെയ്യുന്നത്. വീഡിയോയിലുടനീളം ഈ കേസിന്റെ പുറകിൽ കത്തോലിക്ക സഭയാണെന്ന് സ്ഥാപിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. അതിനായി കൽബുർഗി, ഗൗരി ലങ്കേഷ്, ഗോവിന്ദ് പൻസാരെ എന്നീ മഹാരഥന്മാരുടെ കൂട്ടത്തിൽ സ്വയം അവരോധിച്ച താനും വധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന ഇരവാദമാണ് സനൽ ഉയർത്തുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം സജീവമായ പ്രമീളാദേവിക്കും കുടുംബവും മതരഹിതമായ ജീവിതം നയിക്കുന്നവരാണ്. സ്വന്തം ചിന്തകരായ ഇവരെ കത്തോലിക്ക സഭയുടെ ഏജന്റുകളെന്ന് വ്യക്തിഹത്യ ചെയ്യുകയാണ് സനൽ ചെയ്യുന്നത്. ഇതിന്റെ ട്രാൻസ്ലേഷൻ ഫിൻലൻഡ് കോടതിക്ക് ലഭിച്ചാൽ അതും സനലിന് വിനയാകുമെന്ന് ഉറപ്പാണ്.